നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഈയിടെ ക്ലിനിക്കിലേക്ക് വരുന്ന പേഷ്യൻസിൽ ഈ മുടി സ്ട്രെയിറ്റനിങ്ങും അതുപോലെ തന്നെ കേളിങ്ങും പെർമിങ്ങും ഒക്കെ ചെയ്ത് കെരറ്റിൻ, ബോട്ടോക്സ്, അങ്ങനെ നാനോപ്ലാസ്റ്റിയ തുടങ്ങിയ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ്, അത് കെമിക്കൽ ഫോർമുലേഷൻസ് എന്ത് വെച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ആദ്യം കുറച്ച് ദിവസം കുഴപ്പമില്ല, കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും മുടി പൊഴിയാൻ തുടങ്ങുന്നു. പ്രത്യേകിച്ച് ഈ ഉച്ചി ഭാഗത്ത് നിന്ന് പൊഴിഞ്ഞു കഴിഞ്ഞിട്ട് തലയോട്ടി കാണാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷം നിങ്ങളുടെ മുടി പൊഴിയുന്നുണ്ടെങ്കിൽ ആ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് കേസ് ടേക്കിങ്ങിൻ്റെ സമയത്ത് ഇവരുടെ ഒരു ഡെയിലി ഒരു എന്താ പറയുക ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പാറ്റേണൊക്കെ നമ്മളൊന്ന് ചോദിച്ച് മനസ്സിലാക്കും. പിന്നെ അവരുപയോഗിക്കുന്ന പ്രോഡക്ട്സിനെ കുറിച്ച് പറയും. മിക്കവാറും സലൂൺസിൽ നിന്നൊക്കെ ഇതിന് ശേഷം ഉപയോഗിക്കേണ്ട പ്രോഡക്ട്സ് എല്ലാം കൊടുത്തു വിടും. പക്ഷേ ചിലരെങ്കിലും അത് മിസ് ചെയ്യുകയും മുടിയുടെ സ്ട്രക്ചർ മാറുന്നതിലേക്ക് പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഒരു മുടി കൊഴിച്ചിലിനെ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ ഫുഡിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് സിങ്കും അതുപോലെ തന്നെ പ്രോട്ടീനും പോലുള്ള കണ്ടൻസ് അടങ്ങിയ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്കാൽപ്പിലെ മൈക്രോ ന്യൂട്രീഷൻ നമ്മൾ മാക്സിമം കൊടുക്കാനായിട്ട് നോക്കുക. മൈക്രോ ന്യൂട്രിയൻസ് ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറയുമ്പം ഈ ഫുഡിലുള്ള ന്യൂട്രിയൻസ് ആണ് നമുക്ക് ബ്ലഡ് വഴി സ്കാൽപ്പിലേക്ക് എത്തി ഹെയർ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ വളർന്ന് വരേണ്ടത്. ഇനി നമുക്ക് ക്ലിനിക്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്യാറുണ്ട്. അതുവഴി നമുക്ക് മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ പറ്റും. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണാം.